എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നറിയുന്ന സമയം ഒരു ഭർത്താവ് എന്താണ് ചെയ്യേണ്ടതെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തേ പറയേണ്ടത്? തൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നറിയുന്ന സമയം ഒരു ഭർത്താവ് എന്താ പറയേണ്ടത്? ഇന്നത്തെ ചെറുപ്പക്കാരാണെങ്കിൽ ഭാര്യ ഗർഭിണിയാണെന്നറിഞ്ഞാൽ അപ്പം മൊബൈലെടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇടും, അളിയാ ലോട്ടറി അടിച്ചളിയാ, വൈകിട്ട് പാർട്ടിയുണ്ട്, എല്ലാവരും കാണണം. ഇതാ ചെയ്യുക ഇന്നത്തെ ചെറുപ്പക്കാരതാ ചെയ്യുക. എങ്കിൽ ഒരു പെണ്ണ് ഗർഭിണിയാണ്, എൻ്റെ ഭാര്യ ഗർഭിണിയായി എന്നൊരു ഭർത്താവ് അറിയുന്ന സമയം എന്തേ ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, നിങ്ങളാണ് ഈ കാര്യം നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, രണ്ട് പെണ്ണുങ്ങളെ പോലെ നിങ്ങളാകണം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങളായ പെണ്ണുങ്ങളോടും പറഞ്ഞു, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളെ കണ്ടുപഠിക്കണം. രണ്ട് പെണ്ണുങ്ങളെ പോലെ ആകാനും പാടില്ല. രണ്ട് സാധാരണ സാധാരണയായ രണ്ട് പെണ്ണുങ്ങളെ നിങ്ങൾ കണ്ടുപിടിക്കണം. രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാരെ പോലെ നിങ്ങളാകാൻ പാടില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ലോകത്തുള്ള മുസ്ലിമീങ്ങളായ പെണ്ണുങ്ങളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞ പെണ്ണാര് മഹദ് അല്ലാഹുവേ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, മറിയം ബീബി റളിയല്ലാഹു തആല അൻഹാ. മറിയം ബീവിയെ പോലെ ആകണം പെങ്ങള്. ആ മറിയം ബീവിയുടെ ജീവിതം കണ്ടു വേണം പഠിക്കാൻ. നീ നിന്റെ ജീവിതത്തിലെ റോൾ മോഡലാക്കേണ്ട പെണ്ണ് മറിയം ബീവിയാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എത്ര വലിയ പദവി കിട്ടാറുള്ള കാരണം എന്തെന്നറിയുവോ? പടച്ചവനെ, ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ എത്ര വലിയ പ്രതിഫലം അല്ലാഹു കൊടുക്കാറുള്ള കാരണം എന്തെന്നറിയുവോ? മറിയം ബീവിയുടെ ഉമ്മയായ ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹാ പടച്ച റബ്ബിനോട് ദുആ ചെയ്ത്, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, എനിക്കൊരു സ്വാലിഹായ സന്താനത്തെ തരണം പടച്ചവര്. അങ്ങനെ ദുആ ചെയ്ത് നടക്കുകയാണ് പടച്ചവരെ. ഒരു ദിവസം ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ഗർഭിണിയാണെന്ന് മനസ്സിലാവുകയാ, അവിടുന്ന് ഗർഭിണിയാണെന്ന് മനസ്സിലാവുകയാ. ആ സമയത്ത് ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹാ ഗർഭിണിയാണെന്ന് മനസ്സിലായപ്പോ പടച്ച റബ്ബിനോട് പറഞ്ഞു, റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററാ. ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ പടച്ച റബ്ബിനോട് പറഞ്ഞു, അല്ലാ, എന്റെ വയറ്റിനകത്ത് കിടക്കുന്ന കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ ഞാൻ നിന്റെ പള്ളിക്ക് വേണ്ടി നേർച്ച ചെയ്യുന്നു അല്ലാ. അന്ന് നല്ല മക്കളെ കിട്ടിയ അങ്ങനെയായിരുന്നു. ഹന്നത്ത് ബീവി പറഞ്ഞു, അല്ലാ, എന്റെ വയറ്റിനകത്ത് കിടക്കുന്ന സന്തതിയുണ്ടല്ലോ, അതിനെ ഞാൻ നിന്റെ പള്ളിക്ക് തന്നെ തന്നേക്കാ പടച്ചവര്. അല്ലാഹുവേ, ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണ്?
ദുആ ചെയ്യേണ്ടത് എങ്ങനെയാ? ചില ചെറുപ്പക്കാര് പറയാറുണ്ട്, ഉസ്താദേ ഭാര്യ ഗർഭിണിയാ, അവനെ ഹാഫിളാക്കണം ഉസ്താദ്, ആണാണെങ്കിൽ ഹാഫിളാക്കണം ഉസ്താദ്. അത് നല്ല തീരുമാനമാമോര്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭിണിയാണെന്നറിയുന്ന സമയമുണ്ടല്ലോ, നീ എന്തേ ചെയ്യേണ്ടത്? യദ്ഉ ലഹു ഔലാദന സാലിഹാ. ഭാര്യയുടെ വയറ്റത്ത് കൈവച്ചിട്ട് റബ്ബിനോട് പറയണമല്ലാ, എന്റെ കണ്ണിന് കുളിർമയാകുന്ന, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നവരെ സന്താനമാക്കി തരണേ പടച്ചവര്, എനിക്ക് പ്രയോജനം ചെയ്യുന്നതാക്കി തരണേ പടച്ചവര്, എന്നെ കണ്ണുനീര് കുടിപ്പിക്കുന്നവനാക്കില്ലേ, എന്നെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തുന്നവനാക്കില്ലേ, മരിച്ച് പള്ളിക്കാട്ടിൽ കൊണ്ടിട്ടിട്ട് പോലും സമാധാനം തരാത്തവനാക്കല്ല അല്ലാ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ഭർത്താവ് ഗൾഫിലാകട്ടെ, ഗർഭിണിയാണെന്ന് മനസ്സിലാകുമ്പോ നീ അള്ളാനോട് ദുആ ചെയ്യണമല്ലോ, ഇതിനെ സ്വാലിഹാക്കി തരണേ പടച്ചവരെ. വനകൂന മിനശാകിരീൻ. എന്റെ വയറ്റിനകത്ത് കിടക്കുന്ന കുഞ്ഞിന് നീ സന്താനത്തെ നന്നാക്കി തന്നാ ഞാൻ നിന്നോട് ശുക്ർ കാണിക്കുമല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ഒരു പെണ്ണ് ഗർഭിണിയാണെന്ന് മനസ്സിലാകുമ്പോ, തന്റെ ഭാര്യ ഗർഭിണിയാണെന്ന് മനസ്സിലാകുമ്പോ, യദ്ഉ ലഹു ഔലാദന സാലിഹാ, ഇവനെ സ്വാലിഹായ സന്താനങ്ങളിൽ പെടുത്തണേ എന്ന് ദുആ ചെയ്യണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ദുആ ചെയ്യണം ഭാര്യ ഗർഭിണിയാകുമ്പോൾ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ ഞാൻ ഇവിടെ നിർത്തുക. ഇത്രയും നേരം അൽഹംദുലില്ലാ, ഇത്രയും നേരം കല്യാണം കഴിക്കാനിരിക്കുന്നവരോടാ പറഞ്ഞ്. ഇനി കല്യാണം കഴിച്ചവർ, നിങ്ങൾ അധികം പേരും കല്യാണം കഴിച്ചവരാ. ഉസ്താദേ, ഞാനും പെണ്ണ് കെട്ടി, ഓളൊന്ന് നന്നാകാൻ എന്താ വഴി? എനിക്ക് മക്കളുണ്ട്, ആ മക്കൾ നന്നാകാൻ എന്തേ വഴി? എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ കല്യാണം കഴിക്കാത്തുള്ളവർ പോട്ട്, ഞാൻ അവിടെ നിർത്തി. ഇനി കല്യാണം കഴിച്ചവർക്ക് പല ചെറുപ്പക്കാരും പറയാറുണ്ട്, ഉസ്താദെ എൻ്റെ ഭാര്യ അവളുടെ കുത്തുവാക്കും പരിഹാസവും കളിയാക്കലും കേട്ട് കേട്ടും മടുത്തു, മക്കൾക്ക് വേണ്ടി ജീവിക്കാം ഉസ്താദെ. എത്രയോ സഹോദരിമാരുണ്ട് പറയുന്നു, ഉസ്താദെ പടച്ചോൻ എൻ്റെ ഭർത്താവ് ഒന്ന് നന്നായി കാണാൻ, അയാളെ നിസ്കരിക്കാൻ, ഒന്ന് ഖുർആൻ ഓതുന്നത് കാണാൻ വലിയ കൊതിയാ. പടച്ചവനെ മക്കൾ കാരണം കണ്ണുനീര് കുടിക്കണ മാതാപിതാക്കളുണ്ട്. പടച്ചവനെ അള്ളാഹുവെ, വല്ല മോശമായി ജീവിതം നയിക്കുന്ന മക്കൾ, ആ മക്കളൊന്ന് നന്നായി കാണാൻ ദുആ ചെയ്ത് നടക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുക, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വിവാഹം കഴിച്ചവരോട്, മക്കളെ കിട്ടിയവരോട് എൻ്റെ പ്രിയമുള്ളവരെ ഖുർആൻ പറയുക, നീ വിവാഹം കഴിച്ച നിന്റെ ഭാര്യ നന്നാകണം, നീ വിവാഹം കഴിച്ച നിന്റെ ഭാര്യ നന്നാകണോ? പെങ്ങളെ, നിന്റെ ഭർത്താവ് നന്നാകണോ? എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്ക് ചെയ്യാനൊരു കാര്യം പറഞ്ഞിട്ട് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉറക്കെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഒന്ന് നേരെ ഇരുന്നേ, ഒന്ന് നേരെ ഇരിക്കും ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് ദുആ ചെയ്യാം. ഇനി നിങ്ങൾക്ക് പ്രയോജനമുള്ളൊരു കാര്യം, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു നല്ല ലക്ഷ്യത്തോടു കൂടി സംഘടിപ്പിച്ചൊരു പരിപാടിയാണ്. അൽഹംദുലില്ലാ, ഒരു ബക്കറ്റ് പിരിവല്ലാതെ വേറെ ഒന്നുമില്ല. ഈ സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരിക. ഈ സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ അള്ളാഹു തരുന്ന മൂന്ന് പ്രതിഫലം ആദ്യം കേൾക്ക്, പിന്നെ ഇട്ടതിന് ശേഷം പറയാം. ആറ് പ്രതിഫലം ഞാൻ പറയാം. ബക്കറ്റിൽ പൈസ ഇടുന്നതിന് മുമ്പ് മൂന്നെണ്ണം കേൾക്ക്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, നിന്റെ ഭാര്യ നന്നാകും. എത്ര വൃത്തികെട്ടവളാണെങ്കിലും, എത്ര വൃത്തികെട്ടവളാണെങ്കിലും, നിന്റെ ഏത് മോശമായ ജീവിതം നയിക്കുന്ന ഭാര്യയാണെങ്കിലും അവൾ അള്ളാഹു നന്നാക്കി തരും. എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഈ സംഘാടകർ മജ്ലിസുന്നൂറിൻ്റെ ഒന്നാമത്തെ വാർഷികം അൽഹംദുലില്ലാ ഒരുപാട് പൈസ ചെലവുണ്ട്. അവർ ബക്കറ്റുമായിട്ട് നിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ മനസ്സറിഞ്ഞിട്ട് നീ ഒരു സദക്കയിട്ടാൽ അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം നിന്റെ ഭർത്താവിനെ നിന്റെ ഭർത്താവിനെ കണ്ണിന് കുളിർമയായ ഒരു ഭർത്താവാക്കി അള്ളാഹു നിനക്ക് തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി. ഒന്നാമത്തെ പ്രതിഫലം ഒന്നാമത്തെ പ്രതിഫലം നിന്റെ കുടുംബജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി തരും. രണ്ട്, നിന്റെ മക്കള് കാരണം കരയേണ്ടി വരൂല. നിന്റെ മക്കള് കാരണം ഒരുത്തന്റെ മുന്നിൽ നാണം കെടേണ്ടി വരൂല. നിന്നെ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളല്ല, നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളെ അള്ളാഹു നിനക്ക് തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത്തത്, വാപ്പ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്ന ഒരുത്തൻ നിനക്കുണ്ടാകും. നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്ന ഒരു മകൻ, നിന്റെ മയ്യത്തിന്റെ ഇമാമ് ഉസ്താദിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറയും, ഞാൻ നിൽക്കും, എൻ്റെ വാപ്പയാ എൻ്റെ ഉമ്മയാ എന്ന് പറയുന്ന ഒരു സന്താനത്തെ അള്ളാഹു നിനക്ക് തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് മൂന്ന് അള്ളാഹുവേ, ഈ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒരു സദക്ക കൊടുത്ത നീ ഇന്ന് നിന്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങുമ്പോൾ നിന്റെ വീട് കാണാൻ ഇന്നൊരു അതിഥി വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് പ്രതിഫലം ഞാൻ പറയാം. ഒന്ന്, അള്ളാഹു നിന്റെ കുടുംബജീവിതം, ചെറുപ്പക്കാരാ മോനെ, നല്ല ഒരു പെണ്ണിന് വേണോ നിനക്ക് മോഹമുണ്ടോ? നല്ല ഒരു പെണ്ണിനെ കിട്ടണമെന്ന് നിനക്ക് മോഹമുണ്ടോ? വാപ്പാ, നിന്റെ പൊന്നുമോളെ പൊന്നു പോലെ നോക്കുന്ന ഒരു മനുഷ്യനെ നിനക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരു ഒരു മണവാളനെ വേണമെന്ന് ആഗ്രഹമുണ്ടോ? കൊടുത്തോ, അള്ളാഹു നിന്റെ മകളുടെയും നിന്റെയും ജീവിതം സന്തോഷത്തിലാക്കി തരും. രണ്ട്, സ്വാലിഹായ മക്കളെ തരും. മൂന്ന്, ഇന്ന് രാത്രി നിന്റെ വീട് കാണാൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരുമെന്ന് ആദരവായ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. എന്തേ ബക്കറ്റ് എന്തേപ്പാ? സംഘാടകർ ബക്കറ്റ് എടുത്ത് എന്തേപ്പാ? പെട്ടെന്നെടുത്തു. അൽഹംദുലില്ലാ.
പെട്ടെന്നുണ്ട്, പെട്ടെന്ന് ഇൻഷാ അല്ലാഹ്. എല്ലാവരും പോക്കറ്റിൽ കൈയിട്ടോ, പോക്കറ്റിൽ കൈയിട്ടിട്ട് എന്തെങ്കിലും എടുത്തോ. മരിച്ചുപോയ വാപ്പയും ഉമ്മയും പള്ളിക്കുഴി കിടക്കുന്നുണ്ട്, അവരുടെ കബറി സ്വർഗത്തിന്റെ കവാടം തുറക്കാൻ ഇല്ല. കൈകെട്ടിയിരുന്ന നാളെ നീ കുഴി കിടക്കുമ്പോൾ നിന്റെ മക്കൾ ഇതുപോലെ ഇരിക്കും. ആ ഒരു ചിന്ത മാത്രം മതി. ഒരു ചെറിയ പയ്യനാ മുന്നിൽ വരുന്നത്, വലിയ ആളല്ല. നിങ്ങളുടെ ചെറിയൊരു മോൻ അള്ളാഹുവെ ഒരു നല്ല മക്കളെ കിട്ടാനാ മനസ്സറിഞ്ഞിട്ടൊരു സ്വതക്ക അള്ളാഹു കബൂലാക്കട്ടെ. ബിസ്മില്ലാ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവേ ഒരു പാതിരാത്രി ഒരു പ്രിയപ്പെട്ട ഭാര്യ വീടിന്റെ കവാടത്തിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങള്, നിന്നെ പോലെ ഒരു പാവപ്പെട്ട പെണ്ണ് പടച്ചവനെ വീടിന്റെ കവാടത്തിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവും മകനും അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു പോയതാ. കാണുന്നില്ലല്ലോ പടച്ചവര്, വരണ്ട സമയം കഴിഞ്ഞല്ലോ പടച്ചവര്. തന്റെ ഭർത്താവിനെയും തന്റെ പൊന്നുമോനെയും കാണാതെ ആ പ്രിയപ്പെട്ട ഭാര്യ മനസമാധാനമില്ലാതെ വീടിന്റെ കവാടത്തിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാ. ആരാ കാത്തു നിൽക്കുന്നത്? മഹദി ഉമ്മു സുലൈം. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹാ പടച്ചവരെ വീടിന്റെ കവാടത്തിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കാത്തു നിൽക്കുകയാ. അതാ വീടിനകത്ത് കത്തിച്ച് വെച്ചിരിക്കുന്ന വിളക്കിന്റെ പ്രകാശത്തിൽ നോക്കുമ്പോ അങ്ങ് അങ്ങ് അകലെ നിന്ന് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അബൂ തൽഹ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് അനസ് റളിയല്ലാഹു തആല അൻഹു വാപ്പയും മകനും കൂടെ അങ്ങ് ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിലൂടെ നടന്നു വരുന്നത് കാണുമ്പോ ആ പെണ്ണിന്റെ മനസ്സിന്റെ ഉള്ളിലൊരു സമാധാനമായി. അള്ളാഹുവേ, ഭർത്താവും മകനും ഇങ്ങനെ അടുത്തടുത്ത് വരികയാ. അതാ വീടിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ഉമ്മു സുലൈം നോക്കുമ്പോഴതാ തന്റെ ഭർത്താവിന്റെ കൂടെ മറ്റൊരു പ്രായമുള്ള മനുഷ്യനെ കാണുകയാ. അബൂതൽഹ സലാം പറഞ്ഞു, ഉമ്മു സുലൈം സലാം അടക്കുകയാ. അതാ വീടിനകത്തേക്ക് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കടന്നു വരികയാണ്. ഉമ്മു സുലൈം ചോദിച്ചു, തൽഹ, ആരാ തൽഹ? ഒരു പ്രായമുള്ള മനുഷ്യന് കൂടെയുണ്ടല്ലോ, എന്തേ താമസിച്ചത്? അബൂതൽഹ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു, പെണ്ണേ, ഇശാ നമസ്കാരം കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോ ഇശാ നമസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അള്ളാന്റെ റസൂൽ ചോദിച്ചു, സഹാബ, ഒരു പാവപ്പെട്ടവനുണ്ട് സഹാബ, ഒരു യാത്രക്കാരനുണ്ട് സഹാബ, ആരാ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത്? അബൂതൽഹ റളിയല്ലാഹു തആല അൻഹു ഓടി വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ കൊടുക്കാ നബിയേ, ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വന്നതാണെന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് തൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണ് നിറയുകയാ. ഉമ്മ സുലൈമിന്റെ കണ്ണ് നിറയുകയാണ്. നീ എന്തിനാ കരയുന്നത്? ഭർത്താവ് ഭാര്യയോട് ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? അവിടെന്ന് പറഞ്ഞു, തൽഹാ, നമ്മുടെ പൊന്നുമോനെ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായല്ലോ. ഇന്ന് നമ്മൾ രണ്ടുപേരും പട്ടിണിയാ, ഇന്ന് നമ്മൾ രണ്ടുപേരും പട്ടിണിയാ. നമ്മുടെ ഭക്ഷണം കൂടെ നമ്മുടെ മകന് കൊടുക്കാമെന്ന് കരുതിയിട്ട് മാറ്റിവെച്ചിരിക്കുന്ന അല്പം ഭക്ഷണമല്ലാതെ ഈ വീടിനകത്ത് മറ്റൊന്നുമില്ല തൽഹാ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് ഭാര്യ പറയുകയാ, ഇന്ന് നമ്മൾ രണ്ടുപേരും പട്ടിണിയാണ്, നമ്മുടേത് കൂടെ നമ്മുടെ മകന് കൊടുക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരിക്കുന്ന ഈ ഭക്ഷണമല്ലാതെ മറ്റൊന്നും ഈ വീടിനകത്തില്ല. തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണ് നിറയുകയാ. ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ട് വന്നതാണ്. എന്റെ പ്രിയമുള്ളവരെ, ഭാര്യയും ഭർത്താവും കൂടെ അടുക്കളയിലിരുന്ന് കരയുകയാ. തന്റെ പൊന്നാര മകനുണ്ടല്ലോ അനസെന്ന് പറയുന്ന പൊന്നുമോൻ ഓടി വന്ന് നോക്കുമ്പോ വാപ്പയും ഉമ്മയും കരയുകയാണ്. എന്തിനാ ഉമ്മ കരയുന്നത്? മോനെ അനസേ, വാപ്പ വിളിച്ചു കൊണ്ടുവന്ന പാവപ്പെട്ടവന് കൊടുക്കാ ഭക്ഷണമില്ല. അനസ് ചോദിച്ചു, ഈ ഇരിക്കുന്ന ഭക്ഷണം ആർക്കുള്ളതാ? മോനെ, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും പട്ടിണി കിടക്കാ, എന്റെ പൊന്നുമോന് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരിക്കുന്ന ഈ ഭക്ഷണമല്ലാതെ മറ്റൊന്നുമില്ല. പടച്ചവനെ, വാപ്പയും ഉമ്മയും കൂടെ അടുക്കളയിലിരുന്ന് കരയുമ്പോ പതിനൊന്ന് വയസ്സുള്ള അനസെന്ന് പറയുന്ന പൊന്നുമോൻ അവരുടെ കൂടെ ഇരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞു. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു, തൽഹാ, ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ, ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് സാലിഹത്തായ ഭാര്യയുണ്ടല്ലോ, അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, നമുക്കെല്ലാവർക്കും കൂടെ ഈ ഇരിക്കുന്ന ഭക്ഷണം മുഴുവനും എടുത്തൊരു പാത്രത്തിലിടാ, എന്നിട്ട് നമുക്ക് നാലു പേർക്കും കൂടെ കഴിക്കാതിരിക്കാ, എല്ലാവർക്കും കൂടെ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാതിരിക്കാ. എല്ലാവരും പാത്രത്തിനകത്ത് കൈയിട്ട് കഴിയുമ്പോ പതിനൊന്ന് വയസ്സുള്ള പൊന്നുമോനോട് ഉമ്മ പറഞ്ഞു കൊടുക്കുന്നു, മോനെ, അടുത്തിരിക്കുന്ന വിളക്കെന്റെ പൊന്നുമോനങ്ങ് അങ്ങ് കൈകൊണ്ട് തട്ടി അണച്ച് കളയണം, എന്റെ പൊന്നുമോന് വിളക്കങ്ങ് തട്ടി അണച്ച് കളയണം, എന്നിട്ടെന്റെ മകന് ഭക്ഷണം വാരി കഴിക്കല്ലേ.
ആ പാവപ്പെട്ട മനുഷ്യനിന്ന് ഭക്ഷണം കഴിക്കട്ടെ, നമുക്ക് പട്ടിണിയിരിക്കാ പൊന്നുമോരെ. അവസാനം കഴിക്കാ ഭക്ഷണമെടുത്തു വെച്ചു. എല്ലാവരും കൂടെ പാത്രത്തിന്റെ ചുറ്റുഭാഗത്തിരുന്നു. അനസെന്ന പൊന്നുമോ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. അല്ലാഹുവേ, ഭക്ഷണം കണ്ട സന്തോഷത്തോടെ പാത്രത്തിലേക്ക് നോക്കുകയാ. എന്നിട്ടും ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുകയാണ്, ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കുകയാ. ഭക്ഷണം വാരിക്കഴിക്കണോ, ഉമ്മ പറയുന്നതനുസരിക്കണോ? അല്ലാഹുവേ, ആ സ്വാലിഹത്തായ പൊന്നുമോനുണ്ടല്ലോ, അവസാനം ഉമ്മ പറയുന്നതനുസരിക്കുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി പാത്രത്തിനകത്തേക്ക് കൈയിടുമ്പോ ആ പതിനൊന്ന് വയസ്സുകാരൻ തന്റെ കൈയുടെ അടുക്കലിരിക്കുന്ന വിളക്കങ്ങ് തട്ടി അടച്ചു കളയുകയാ. എന്നിട്ടവരഭിനയിക്കുകയാ, ഭക്ഷണം വാരിക്കഴിക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, കുറെ സമയം കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്ന മനുഷ്യൻ അൽഹംദുലില്ലാ പറഞ്ഞു ദുആ ചെയ്യുകയാ. എന്നിട്ടതാ വീടിനകത്ത് നിന്നിറങ്ങി പോവുകയാണ്. പടച്ചവനെ, അന്ന് പാതിരാത്രി വിശപ്പ് സഹിക്കാൻ കഴിയാതെ വാപ്പയും ഉമ്മയും ഭാര്യയും ഇങ്ങനെ കിടക്കുകയാ. അല്ലാഹുവേ, മൂന്ന് പേരും പട്ടിണിയാണ്. പതിനൊന്ന് വയസ്സുകാരൻ പോലും എനിക്ക് തന്നില്ലല്ലോ എന്ന് പരാതി പറഞ്ഞില്ല. തോറ്റുകൊടുക്കാ മനസ്സില്ലാതെ, തോറ്റുകൊടുക്കാ മനസ്സില്ലാതെ അന്ന് പാതിരാത്രി അവര് മൂന്നുപേരും ഇങ്ങനെ പട്ടിണി കിടക്കുകയാണ്. അവസാന സുബഹിന്റെ സമയത്ത് അള്ളാന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് സുബഹി ബാങ്കിന്റെ ശബ്ദം കേൾക്കുമ്പോ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ചാടി എഴുന്നേൽക്കുകയാണ്, ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് തന്റെ കൂടെ കിടന്ന് പ്രിയപ്പെട്ട ഭാര്യയെ വിളിച്ചുണർത്തുകയാ. പെണ്ണ് എഴുന്നേക്ക് പെണ്ണ്, സുബഹിയുടെ ബാങ്ക് വിളിച്ചു പെണ്ണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ വിളിച്ചുണർത്തുകയാണ്. എന്നിട്ട് തന്റെ പൊന്നുമോന്റെ ചാരത്ത് നിന്നിട്ട് മോനെ പള്ളിയിൽ പോകാ. പതിനൊന്ന് വയസ്സുള്ള പൊന്നുമോനെ പറഞ്ഞു, വാപ്പാ, നടക്കാൻ കഴിയുന്നില്ല, ശരീരം തളരുകയാവുമ്പോ. ആ സമയത്താ വാപ്പ തന്റെ പൊന്നാര മകനോട് പറഞ്ഞു കൊടുത്തു, മോനെ, നടക്കാൻ കഴിയുന്നില്ലെങ്കിൽ വാപ്പയുടെ ചുമലിൽ കയറിക്കോ. അവസാനം തന്റെ പൊന്നുമോനെ ചുമലിലേറ്റിയിട്ട് അബൂതൽഹ റളിയല്ലാഹു തആല അൻഹു പള്ളിയിലേക്ക് കടന്നുപോയി സുബഹി നമസ്കാരം കഴിഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ നമസ്കാരം കഴിഞ്ഞിട്ട് അവിടുന്ന് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, ഐന അബൂതൽഹ, അബൂതൽഹ എവിടെ? പള്ളിയുടെ ഏറ്റവും പുറകിലൊരു സൈഡിൽ ഇരുന്നിട്ട് ലബൈക യാ റസൂലല്ലാഹ്, ഞാനിവിടെയുണ്ട് നബിയേ, ഞാനിവിടെ ഉണ്ട് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, തൽഹാ, ഇന്നലെ വീടിനകത്ത് വിളക്കണച്ചിട്ട് നടത്തിയ വിരുന്നുണ്ടല്ലോ, അതല്ലാതെ വല്ലാതെ ഇഷ്ടപ്പെട്ടു അബൂ തൽഹാ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു അത്ഭുതത്തോടെ ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, എന്റെ വീടിനകത്ത് നടന്ന കാര്യം അങ്ങങ്ങനെ അറിഞ്ഞ നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഞാൻ മാത്രമല്ല, ഇന്നലെ രാത്രി നീയും നിന്റെ മോനും നിന്റെ ഭാര്യയും പട്ടിണി കിടക്കുന്നത് കാടാ, മലക്കുകളുടെ തിരക്കായിരുന്നു തൽഹാ. സുബഹി വരെ റഹ്മത്തിന്റെ മലക്കുകളെ നിന്റെ വീട്ടിലേക്ക് പെയ്തിറങ്ങുകയായിരുന്നു. അത് മാത്രമല്ല, ജിബ്രീൽ ഇന്നലെ രാത്രി ഖുർആനിന്റെ ആയത്തുമായി ഇറങ്ങി വന്നു. അള്ളാന്റെ റസൂൽ ഓതി കൊടുക്കുകയാണ്, വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതൂ വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ വമൻ യൂക ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഖുർആനിൽ ആയത്തിറങ്ങിയെന്ന് ഖുർആനിൽ ആയത്തിറങ്ങിയെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, മൂന്ന് സെന്റിനകത്തിരിക്കുന്ന ഒരു പള്ളിയുടെ പുനർനിർമ്മാണമാ. എന്റെ പ്രിയമുള്ളവരെ, മക്കളെ പഠിക്കുന്ന മദ്രസയിൽ നിന്ന് നല്ല രീതിയിൽ തേക്കാലാ. എന്റെ പ്രിയമുള്ളവരെ, കൊടുക്കാൻ കഴിയോ? അള്ളാഹു തരുന്ന മൂന്ന് പ്രതിഫലം കൂടെ പറഞ്ഞ് നമുക്കൊരു ആ ചെയ്ത പിരിയാ. അള്ളാഹു തരുന്ന മൂന്ന് പ്രതിഫലമുണ്ട്. കഷ്ടപ്പെട്ട് സമ്പാദിച്ച സമ്പത്തിൽ നിന്ന് പടച്ചവനെ മൂന്ന് സെന്റ് വസ്തു അള്ളാഹുവിന്റെ പള്ളി വെക്കാൻ കൊടുത്ത ഈ പാവപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, ഈ പ്രായമുള്ള മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുവോ? ഈ ലോകത്തുള്ള സർവ്വ പള്ളികളും സ്വർഗത്തിലാ. ഈ പ്രപഞ്ചത്തിലുള്ള കൊട്ടാരം പോലെയുള്ള പള്ളിയാകട്ടെ, ഒരു ചെറിയ പള്ളിയാകട്ടെ, സർവ്വ പള്ളികളും നാളെ സ്വർഗത്തിലാണ്. ആ പള്ളി ഒരു വിഭാഗം ജനങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകും. എന്റെ പ്രിയമുള്ളവരെ, ആ വിഭാഗത്തിൽ പെടണ്ടേ, ആ വിഭാഗത്തിൽ പെടണ്ടേ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു തരുന്ന പ്രതിഫലം ഞാൻ പറയാ, അള്ളാഹു തരുന്ന പ്രതിഫലം ഞാൻ പറയാ. ആരും വെറുതെ കൊടുക്കണ്ട, ആരും വെറുതെ കൊടുക്കണ്ട. സമ്പാദിച്ചത് മുഴുവനും കൊടുക്കണമെന്ന് പറയുന്നില്ല. നിന്നെ കൊണ്ട് കഴിയുന്നത് പറ്റുമോ? നിന്നെ കൊണ്ട് കഴിയുന്നത് പറ്റുമോ? പടച്ചവനെ, മദ്രസയിൽ ഇൽമു പഠിക്കാൻ വരുന്ന മക്കള് ഫാത്തിഹ ഓതിയിട്ടാ തുടങ്ങുന്നത്. പിരിയുന്ന സമയത്ത് മൂന്ന് സ്വലാത്ത് പറഞ്ഞിട്ടാ പിരിയുന്നത്. ആറടി മണ്ണിനകത്ത് കിടക്കുമ്പോ, ഈ മദ്രസ നിലനിൽക്കുന്ന കാലത്തോളം അതിനകത്ത് ഫാത്തിഹ ഓതുമ്പോ, അതിനകത്ത് ഖുർആൻ ഓതുമ്പോ, അതിനകത്ത് സ്വലാത്ത് പറയുമ്പോ, നിന്റെ ഖബറിലേക്ക് ഒഴുകിയെത്തുന്നവര് ജാരിയായ സദക്കയാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളെ കൊണ്ട് കഴിയുന്നവരെ സദക്ക കൊടുത്താ അള്ളാഹു തരുന്ന പ്രതിഫലം ഞാൻ പറയാ. മരിക്കാൻ കിടക്കുന്ന സമയത്ത് സക്കറാത്തിന്റെ അവസ്ഥയുണ്ടല്ലോ, മരണവേദന വല്ലാത്ത വേദനയാണ്. മയ്യത്ത് കുളിപ്പിക്കുന്നവർക്കറിയോ, പടച്ചവനെ മോശമായ മരണമുണ്ടല്ലോ, മുഖമെല്ലാം കറുത്തുപോയി, കണ്ണൊക്കെ തെള്ളിയിട്ട് വായിലൂടെ പത വന്നിട്ട് പടച്ചവരെ കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തിയിട്ട് വെള്ളം കിട്ടാതെ മരിച്ചുപോയ എത്രയോ പാവങ്ങളുടെ മയ്യത്ത് കണ്ടവരോ. എങ്കിൽ അള്ളാന്റെ ഖുർആൻ പറയുകയാ, മരണവേദന സഹിക്കാൻ കഴിയാതെ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടന്ന് പിടയുമ്പോ അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നാ. മരണവേദന സഹിക്കാൻ കഴിയാതെ മരണവേദന സഹിക്കാൻ കഴിയാതെ മരണത്തോട് മല്ലടിച്ചിട്ട് കിടന്ന് വിളിച്ചു കൂവുമ്പോ മലക്ക് ചോദിക്കുകയാ, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, എന്തിനാ കരയുന്നത്, എന്തിനാ പേടിക്കുന്നത്, എന്തിനാ നീ കിടന്ന് വിളിച്ചു കൂവുന്നത്? നിന്നെ കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ലേ? നീ കരയല്ലേ? അള്ളാന്റെ പള്ളിക്ക് വസ്തു കൊടുത്തവരാ, നിസ്കരിക്കുന്നതിന് വേണ്ടി പള്ളി പണിയുന്നതിന് വേണ്ടി ഇവരെ സഹായം ചെയ്തവരാ, അള്ളാഹുവിന്റെ ഖുർആനും കിതാബുകളും പഠിപ്പിക്കുന്ന മദ്രസയ്ക്ക് വേണ്ടി നിന്നാൽ കഴിയുന്നവരെ സദക്ക കൊടുത്തവരാ, അതുകൊണ്ട് നീ കരയല്ലേ. നോക്കുമോനെ, വഅബ്ശിറൂ ബിൽ ജന്നാ. ഇതാണടാ നിന്റെ തറവാട്, ഇതാണ് മോനെ നിന്റെ വീട്, ഇതാണടാ നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷ. കണ്ടോ മോനെ, സ്വർഗം ഇതാണെന്ന് നിനക്ക് മലക്ക് കാണിച്ചു തരികയാ. പടച്ചവരെ, ഈ പള്ളിയുടെ പ്രവർത്തനത്തിന് വേണ്ടി, ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒരു സദക കൊടുത്താ മരിക്കുന്ന സമയത്ത് അല്ലാഹു നിനക്കതിന്റെ പ്രതിഫലം കാണിച്ചു തരികയാ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങള്, നാളെ പടച്ചവന്റെ പരലോകത്ത് ഇസ്രാഫീൽ എന്ന മലക്ക് സൂറന്ന കാഹളത്തിൽ ഓടിക്കഴിയുമ്പോ എഴുന്നേറ്റ് പോകണ്ടവളോ എങ്ങനെയാ പോകുന്നത്? പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിന്താരങ്ങളിൽ കൊടികുത്തി വെച്ച് ഇഴഞ്ഞും നടന്നും കുഷ്ഠരോഗിയെ പോലെ ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് നാൽപ്പത്തിയൊന്ന് വിഭാഗത്തില് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായം നാളെ പടച്ചവന്റെ പരലോകത്തേക്ക്, ഏത് പരലോകമെന്നറിയുമോ? വെച്ചിരിക്കുന്ന കാല് ചലിപ്പിക്കാൻ കഴിയാത്ത പരലോകമുണ്ടല്ലോ.
ഗർഭിണികളായ പെണ്ണുങ്ങൾ പ്രസവിച്ച വേദന അറിയാത്ത പരലോകമുണ്ടല്ലോ. ചോരക്കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് ഉമ്മ ഒളിച്ചോടുന്ന പരലോകമുണ്ടല്ലോ. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുടി പോലും നരച്ച് പേടിച്ച് നരച്ചു പോകുന്ന പരലോകമുണ്ടല്ലോ. തലച്ചോറ് തിളച്ചിട്ട് മുഖത്ത് കൂടെ ഒലിച്ചിറങ്ങുന്ന പരലോകമുണ്ടല്ലോ. വാപ്പയും അമ്മയും ഭാര്യയും മക്കളും കൂടെ പുറപ്പും കൂട്ടുകാര് ശരീരത്തിന്റെ അവയവങ്ങൾ മുഴുവൻ നമുക്കെതിരാകുന്ന പരലോകമുണ്ടല്ലോ. നരകത്തെ വലിച്ചു കൊണ്ടുവരുന്ന പരലോകമുണ്ടല്ലോ. നരകത്തിന്റെ തീ കാണുന്ന പരലോകമുണ്ടല്ലോ. എല്ലാവരും തലതാഴ്ത്തി കെട്ടി നിന്ന് കരയുന്ന പരലോകമുണ്ടല്ലോ. പടച്ചവനെ മുട്ടുവരെ നെഞ്ചുവരെ അരവരെ കഴുത്തുവരെ ജനങ്ങൾ വിയർപ്പിനകത്ത് മുങ്ങിത്താടുന്ന പരലോകമുണ്ടല്ലോ. വെച്ചിരിക്കുന്ന കാല് ചലിപ്പിക്കാൻ കഴിയാത്ത പരലോകമുണ്ടല്ലോ. ആ പരലോകത്തിൽ ഒരു വിഭാഗം പെണ്ണുങ്ങളുണ്ടല്ലോ. അവര് കബറിനകത്ത് നിന്ന് അവര് കബറിനകത്ത് നിന്ന് അവരെഴുന്നേറ്റിട്ട് പറവകളെ പോലെ പറക്കുകയാ. ഈ പാതിരാത്രി ഒരുമിച്ച് കൂടിയ ഒരു വിഭാഗം ജനങ്ങളുണ്ടല്ലോ. നിങ്ങളിൽ ഒരു വിഭാഗം കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് പറക്കുകയാ. അവര് നടക്കണ്ട, അവര് നടക്കണ്ട. പടച്ചവന്റെ പരലോകത്തിന്റെ മുകളിലൂടെ പറവകളെ പോലെ പറന്ന് പറന്നവരെ സ്വർഗത്തിലേക്ക് പോവുകയാ. സ്വർഗത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോ അവിടെ നിൽക്കുന്ന റിളുവാനെന്ന മലക്ക് ചോദിക്കുന്നു, നീ ആരാ പോര്, നീ ആരാ പെണ്ണ്? ഹൽ റഅയ്തു ഹിസാബ്, ഹൽ റഅയ്തു സിറാത്ത്. ഇത്ര പെട്ടെന്ന് നിന്റെ വിചാരണ കഴിഞ്ഞു. നീ നരകം താണ്ടിയിട്ടാണോ വന്നത്? നീ നരകം താണ്ടിയിട്ടാണോ വന്നത്? നിനക്കല്ലാഹു ഈ പ്രതിഫലം തരാനുള്ള കാരണമെന്താ? പാതിരാത്രി ഒരുമിച്ച് കൂടിയവരെ ഖുർആൻ പറയുകയാ, ഫവകാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം. ഏറ്റവും ശർറായ ദിവസം നിനക്ക് രക്ഷയാ. മൂന്ന്, വലക്കാഹു നളിറത്തം വസുറൂറോ. നിന്നെ പടച്ച റബ്ബിനെ കാണാനുള്ള ഭാഗ്യമാ, നിന്നെ പടച്ച റബ്ബിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യമാ. ഈ മൂന്ന് ഭാഗ്യം നിനക്ക് തരുമെന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോ നിങ്ങൾ തരുമോ എന്നെനിക്കറിയില്ല. നിങ്ങൾ തന്നാലും എനിക്കൊന്നുമില്ല, തന്നില്ലെങ്കിലും എനിക്കൊന്നുമില്ല.
ആരോടും പറഞ്ഞു വെച്ചിട്ടുമില്ല, സംഘാടകർ നിർബന്ധിച്ചിട്ടുമില്ല. പിന്നെയും ഞാൻ എന്തിനാണ്
നിങ്ങളോട് ചോദിക്കുന്നതെന്നറിയുവോ?
നാളെ മരിച്ച് റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോ അള്ളാഹു എന്നോട് ചോദിക്കും, സിറാജേ, ഒരു പള്ളിക്ക് വേണ്ടിയായിരുന്നല്ലോ, ഒരു മദ്രസയ്ക്ക് വേണ്ടിയായിരുന്നല്ലോ, സംഘടനയ്ക്ക് വേണ്ടിയല്ല, നാട്ടുകാരുടെ മുന്നിൽ വലിയവനാകാനല്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടി, എന്റെ വീടിന് വേണ്ടിയായിരുന്നല്ലോ. നിന്റെ മുന്നിൽ നൂറുകണക്കിന് സ്വർഗത്തിന്റെ അവകാശികളുണ്ടായിരുന്നല്ലോ. നീ ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ അവര് തരുമായിരുന്നല്ലോ. എന്തേടാ ചോദിക്കാഞ്ഞതെന്ന് റബ്ബെങ്ങാണം എന്നോട് ചോദിച്ചാ, റബ്ബെങ്ങാണം എന്നോട് ചോദിച്ചാ പറയാ മറുപടിയില്ലാത്തത് കൊണ്ടാണ്. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവേ, മരിക്കുന്ന സമയം സ്വർഗം കണ്ടിട്ട് മരിക്കാറുള്ള ഭാഗ്യവാ. മരിക്കാൻ കിടക്കുന്ന സമയത്ത് സക്കറാത്തിന്റെ അവസ്ഥയിൽ വെള്ളിയാഴ്ച രാവിലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞ് ചിരിക്കുന്ന മുഖത്തോട് സ്വർഗം കണ്ടിട്ട് മരിക്കാറുള്ള ഭാഗ്യമാണ്. രണ്ട്, കാലിന്റെ ഭാഗത്ത് സ്വർഗത്തിന്റെ കവാടം കബറിനകത്ത് അല്ലാഹു തുറന്നു തരും. എന്റെ പ്രിയമുള്ളവരെ, കബറിനകത്ത് നിന്നെഴുന്നേറ്റിട്ട് നീ നടക്കണ്ട, നീ നടക്കണ്ട, പരലോകത്തുകൂടെ പറന്ന് നിനക്ക് സ്വർഗത്തിലെത്താ, നിന്നെ പടച്ച റബ്ബിനെ കാണാൻ കഴിയുമെന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോ ആരോടും പറഞ്ഞു വെച്ചിട്ടില്ല. അള്ളാഹുവേ, നിങ്ങളെ ഞാൻ അള്ളാനെ ഏൽപ്പിക്കുകയാണ്,
നിങ്ങളെ ഞാൻ അള്ളാനെ ഏൽപ്പിക്കുക, അള്ളാന്റെ പള്ളിക്ക് വേണ്ടി.